ഇന്ന് സോഷ്യൽ മീഡിയയിൽ വൈറലായിക്കൊണ്ടിരിക്കുന്ന ഒരു വീഡിയോ ആണ് കേട്ടോ ഇത്. ഈ ഒരു വീഡിയോ വൈറലാവാൻ അതിൻ്റെതായിട്ടുള്ള കാരണങ്ങളുണ്ട് കേട്ടോ. ഈ വീഡിയോ എന്താണ് എന്നറിഞ്ഞാൽ ഒരു പക്ഷെ നിങ്ങൾ എണീറ്റ് നിന്ന് കൈയടിക്കും. ആളുകളെ ഒരുപാട് അഭിമാനത്തോടു കൂടിയാണ് ഈ ഒരു കുഞ്ഞു വീഡിയോ അവരുടെ സോഷ്യൽ മീഡിയ അക്കൗണ്ടിലൂടെ പ്രചരിപ്പിക്കുന്നത് കേട്ടോ. ഇനി ഈ ഒരു വീഡിയോ നമ്മൾ പരിശോധിക്കുകയാണ് എന്നുണ്ടെങ്കിൽ ആ ഒരു കുട്ടിയുണ്ടല്ലോ, സൈക്കിൾ അവിടെ സൈഡാക്കിയിട്ട് ആ ഒരു മതിലിന്റെ അവിടെ ഇങ്ങനെ മാറി നിൽക്കണം. കാരണം എന്താ അറിയോ? ആ ഒരു കുട്ടിയുടെ പട്ടി അല്ലെങ്കിൽ ആ ഒരു നായി ആ ഒരു കുട്ടിയുടെ കൂടെ എന്നും സ്കൂളിൽ പോകുമെന്നാണ് അറിയാൻ കഴിഞ്ഞത്. അപ്പോൾ അതിനെ ഒന്ന് കളിപ്പിക്കുകയാണ്. ആ ഒരു നായ്ക്കുട്ടി ആ ഒരു കുട്ടിയെ അവിടെ എല്ലായിടും തെരഞ്ഞു വരുന്ന ഒരു അതിമനോഹരമായ ഒരു രംഗമാണ് കേട്ടോ ഈ ഒരു വീഡിയോ. ബന്ധങ്ങൾ നമ്മളെപ്പോഴും പറയാറുണ്ടല്ലോ, മനുഷ്യനേക്കാൾ, കണ്ടോ ആ നായ്ക്കുട്ടി ആ ഒരു പയ്യനെ തേടി വരികയാണ്. നമ്മളെപ്പോഴും പറയാമല്ലോ, മനുഷ്യനേക്കാൾ സ്നേഹം ഈ മൃഗങ്ങളാണ്, നായ്ക്കൾക്കാണ് എന്നുള്ളത്. നമ്മുടെ മാതാപിതാക്കൾ കഴിഞ്ഞാൽ നമ്മളെ ഇങ്ങനെയൊക്കെ തെരഞ്ഞു വരുന്നത് ആരെങ്കിലൊക്കെ ഉണ്ടെങ്കിൽ അതൊരു സുഖമാണ് കേട്ടോ. അത് അനുഭവിച്ചവർക്കേ ആ ഒരു ഫീലിംഗ് എന്താണെന്ന് അറിയുള്ളൂ. എന്തായാലും ഈ ഒരു വീഡിയോ എനിക്ക് പേഴ്സണലി ഒരുപാട് ഇഷ്ടപ്പെട്ടു. നിങ്ങൾക്കും ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ഒരു ലൈക്കെങ്കിലും ചെയ്യുക.